എം എസ് എഫ് തൃക്കരിപ്പൂർ അസംബ്ലി നിയോജക മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. തൃക്കരിപ്പൂർ വടക്കേക്കൊവ്വൽ എം ടി പി ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ നന്മയിലേക്ക് നയിക്കേണ്ട ഇടതു സംഘടനകളിലുള്ളവർ പോലും ലഹരിക്കടിമപ്പെടുന്നുവെന്നത് ലജ്ജാകരമാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ അഭിപ്രായപ്പെട്ടു.
ഇറങ്ങിപ്പോയി ലഹരിയുടെ നാടായി മാറിയിരിക്കുകയാണ്. ആ ലഹരിയുടെ നാട്ടിൽ ഇന്ന് വിദ്യാർത്ഥികളൊക്കെ വളരെ തിരക്ക് പിടിച്ച യാത്രയിലാണ്. എങ്ങോട്ടാ യാത്രയെന്ന് ആർക്കും അറിയില്ല. എസ് എഫ് ഐ പോലെയുള്ള സംസ്ഥാന സർക്കാർ ഭരണം നയിക്കുന്ന സർക്കാരിന്റെ പോഷക സംഘടനകൾ ഇന്ന് ലഹരി മാഫിയകളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, പ്രചോദിപ്പിക്കപ്പെടുന്ന സംഘടനകളായി മാറ്റപ്പെടുന്നത് നമ്മൾ നമ്മ തൃ- കോട്ടയം നഴ്സിംഗ് കോളേജിൽ കണ്ടു. അവിടെ ലഹരി വാങ്ങാൻ എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ട് വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു.
ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന എം എസ് എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം സമ്മേളനത്തിൽ എട്ട് പഞ്ചായത്തുകളിലെയും നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലെയും പ്രതിനിധികൾ പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റ് പി മുഹമ്മദ് റാഹിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ A G C Basheer, T C A Rahman, മണ്ഡലം സെക്രട്ടറി സത്താർ വടക്കുംപാട്, ഉസ്മാൻ പോത്താംകണ്ടം, ഷാനിദ് പടന്ന, സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ, P Raihanath, Jabir Thankayam, Shukkur Olavara, M A C Kunhabdulla Haji, A Abdul Kareem, P Abdul Nasar, Haseefa Elambachi, M Husainar Haji, V P P Shuhaib, Sameera Muhammad, Talhath Perumpatta, Sameer Madakkara, Musabbir Anchillath, H M Kunhabdulla എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ സെക്ഷനുകളിൽ ജംഷീർ ആലക്കാട്, ഷജീർ ഇക്ബാൽ, ഷഹാന ഷർത്ത എന്നിവർ ക്ലാസ് എടുത്തു. തുടർന്ന് ഹിഷാം അങ്ങാടിപ്പുറം നയിച്ച സംഗീത പരിപാടി അരങ്ങേറി. News bureau, Trikaripur.